എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. അതോടൊപ്പം തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും നവരാത്രി ദിന ആശംസകൾ. നവരാത്രിയുടെ മൂന്നാം ദിവസമായ ഇന്നും ശ്രീ ഭദ്രകാളിയെ തന്നെയാണ് നമ്മളെല്ലാവരും ആരാധിക്കുന്നത്. അതുകൊണ്ട് ഭദ്രകാളി ദേവിയുടെ ഒരു ചെറിയ ധ്യാന ശ്ലോകം പാരായണം ചെയ്തതിനു ശേഷം ശ്രീ ഭദ്രകാളി ദേവിയുടെ രൂപഭാവഭേദങ്ങളെക്കുറിച്ച് നമ്മൾക്ക് പാരായണം ചെയ്യാം. ശൂലാഗ്രേ പ്രോദദൈത്യപ്രവരപരിലസ ചാരുദോർദണ്ഡയുഗ്മാം ഖഡ്ഗം ഖേടം കപാലം ഗുണശ്രേണിഭുജഗാൻ ദൂഭിരന്യർധദാനാം ഭക്താഭീഷ്ടപ്രദാത്രീ ഖലജനഭയദാം ഘോരദംഷ്ട്രാം ത്രിനേത്രാം വേതാളീകണ്ഠസംസ്ഥാം പുരമദനസുധാം ഭാവയേ ഭദ്രകാളീം. ശ്രീഭദ്രകാളീ നമഃ. ശ്രീഭദ്രകാളീ നമഃ. ശ്രീഭദ്രകാളീ നമഃ. ദുർഗാദേവിയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ടുള്ളത്. അസുരനെ നിഗ്രഹിക്കാനായി അവതരിച്ച ദേവിയുടെ രൂപം അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകി ലോകത്തെ സംരക്ഷിക്കുക എന്നതാണ് ദുർഗയുടെ കറുത്ത ഭാവമായ കാളിയുടെ ധർമ്മം. വേദങ്ങളിൽ അഗ്നിയുമായി ബന്ധപ്പെടുത്തിയാണ് കാളിയെ അവതരിപ്പിക്കുന്നത്. രുദ്രൻ്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നുമാണ് കാളിയെ സൃഷ്ടിച്ചത് എന്നും പറയുന്നു. കാളി എന്ന വാക്ക് കല എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാണ്. കല സമയത്തെ കുറിക്കുന്നു. കാളി സമയത്തിൻ്റെ ദേവി കൂടിയാണ്. ദുർഗയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. കാളിയുടെ പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന നാവ് മൗനത്തെ സൂചിപ്പിക്കുന്നു. നാവ് പുറത്തേക്ക് നീട്ടിയാൽ സംസാരിക്കാൻ കഴിയില്ല. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കയ്യിൽ ശരീരം വേർപെട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിനു പിന്നിലും ഒരു രഹസ്യമുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്ന തത്വമാണ്. കാളി ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. പ്രകാശം നൽകുന്നവളാണ്. ജ്ഞാനത്തിൻ്റെ പ്രകാശം മൗനത്തിലാണ്. ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായ അഹങ്കാരത്തിൻ്റെ ഉറവിടമാണ് തല. നിങ്ങൾക്ക് ഒരാളോട് വെറുപ്പ് തോന്നുന്നുവെങ്കിൽ അത് ആ വ്യക്തിയുടെ ശരീരത്തോട് അല്ല, ദുഷ്ചിന്തകളുള്ള ശിരസിനോട് ആയിരിക്കും. തല മുറിക്കപ്പെടുക എന്നതിൻ്റെ അർത്ഥം അഹങ്കാരത്തെ ഇല്ലാതാക്കി അവനവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ധ്യാനാവസ്ഥയിൽ എത്തിച്ചേരുക എന്നതാണ്.
കയ്യ് കർമ്മത്തിന്റെ പ്രതീകമാണ്. കർമ്മം ചെയ്യുമ്പോൾ ഫലം അനുഭവിക്കുന്നു. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൃപ സമ്മാനമാണ്. ശാശ്വതമായിട്ടുള്ള കൃപ ജ്ഞാനമാണ്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി പൂജയിലെ ആദ്യത്തെ 3 ദിവസം മഹാകാളിയെയും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയെയും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയെയും നമ്മൾ ആരാധിക്കുന്നു. ദേവിയുടെ ഒരു കയ്യിൽ അഭയമുദ്രയും മറുകൈയിൽ വരദമുദ്രയുമാണ്. ജീവജാലങ്ങൾക്ക് ഭയത്തെ അകറ്റി ക്ഷേമകരമായിട്ടുള്ളതിനെ ചോദിക്കാതെ തന്നെ കൊടുക്കുവാൻ തക്കവണ്ണം സർവജ്ഞയാണ് ദേവി. അങ്ങനെ 10-ാമത്തെ ദിവസം ഹോമാഗ്നിയിൽ നമ്മുടെ അഹങ്കാരത്തെ ദഹിപ്പിച്ച് ഞാനെന്ന ഭാവത്തെ മറികടന്നാൽ അഭയവരദായിനിയായ അമ്മ എല്ലാ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കും.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സദ്ബുദ്ധിം ദേഹി കല്യാണി ദുർബുദ്ധിം ച വിനാശയ. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ വിപുലാം ശ്രിയം. ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി. സമസ്ത അഖിലാണ്ടേശി ദേഹി മേ പരമേശ്വരി. ശ്രീഭദ്രകാളീ നമഃ, ശ്രീഭദ്രകാളീ നമഃ, ശ്രീഭദ്രകാളീ നമഃ.